dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും നൽകി വരുന്നത്. ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും 1600 രൂപ വീതം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ജൂലൈ മാസത്തിൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ജൂലൈ മാസം മുതൽ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് വരുവാൻ പോകുന്നത്. അതോടൊപ്പം പെൻഷൻ തുകയിലൊരു വർധനയും അധികം വൈകാതെ തന്നെ വരുമെന്നറിയുന്നു. കഴിഞ്ഞ 16 മാസക്കാലമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയതും കുടിശ്ശിക ഉണ്ടായിരുന്ന അഞ്ച് ഗഡുക്കളിൽ മൂന്ന് ഗഡുക്കളും നൽകിയതും ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിന് അനുകൂലമായി വന്നില്ലായിരുന്നു. ഘട്ടം ഘട്ടമായി പെൻഷൻ തുക 1600-ൽ നിന്നും 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കാരണം 4 വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തിയില്ല. ഇനി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് 2-3 മാസവും നിയമസഭാ തിരഞ്ഞെടുപ്പിന് 10 മാസവും കൂടിയേ ഉള്ളൂ. ഇലക്ഷന് തൊട്ടു മുൻപായി ഒരു വർധന പ്രഖ്യാപിച്ചാലോ അല്ലെങ്കിൽ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചാലോ വലിയ പ്രയോജനം ചെയ്യുകയില്ലെന്ന് നിലവിൽ വ്യക്തമായിരിക്കുകയാണ്. അതിനാൽ തന്നെ ജൂലൈയിലോ ഓഗസ്റ്റിലോ പെൻഷൻ തുകയിൽ ഒരു വർധന സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്ന് സൂചനകളുണ്ട്. 1600-ൽ നിന്നും 1750 അല്ലെങ്കിൽ 1800 ആകുവാനാണ് സാധ്യത. സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി തന്നെ ആദ്യ വർധന വന്നേക്കും. തുടർന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപേ മറ്റൊരു വർധനയിലൂടെ പെൻഷൻ 2000 അല്ലെങ്കിൽ അതിനു മുകളിൽ എത്തിക്കുമെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇലക്ഷൻ വർഷമായതിനാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണവും സംസ്ഥാനത്തുണ്ടാകുന്നതാണ്. സർക്കാർ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തിവരുന്ന സാഹചര്യത്തിൽ ഈ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ചില നടപടികൾ ഇപ്പോൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നടന്നുവരുന്ന വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നത്. 2024 ഡിസംബർ 31-ന് മുൻപ് സർക്കാർ ക്ഷേമ പെൻഷൻ അനുവദിച്ചവർ എല്ലാവരും തന്നെ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ നടക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്ന് 30 രൂപ നൽകി നിങ്ങൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡാണ് ഇതിനായി കാണിക്കേണ്ട രേഖ. ഇനി കിടപ്പ് രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിങ്ങനെയുള്ളവർക്കായി അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിന് 50 രൂപ ഫീസ് നൽകിയാൽ മതി. എന്നാൽ ഇത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ്സും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ കൈരേഖ തെളിയാത്തതുമൂലമോ മറ്റോ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് അക്ഷയയിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ചേർത്ത് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 20 ശതമാനത്തിനടുത്ത് ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്നാണ് ആദ്യഘട്ട റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് 24 വരെ സമയമുള്ളതിനാൽ ധൃതി കൂട്ടേണ്ടതില്ല. നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം പോകാവുന്നതാണ്. ജൂലൈ മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലും വിതരണം ചെയ്യുന്ന പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിലും ലഭിക്കുന്നതാണ്. അവസാന ദിനമായ ഓഗസ്റ്റ് 24 കഴിഞ്ഞും ചെയ്യാതിരിക്കുന്നവർക്ക് മാത്രമേ പെൻഷൻ തടസ്സപ്പെടുകയുള്ളൂ. ജൂൺ മാസത്തെ പെൻഷൻ കുറച്ചുപേർക്ക് എത്തിയില്ല എന്ന് കമന്റുകൾ കണ്ടിരുന്നു. 200 രൂപ, 300 രൂപ എന്നിങ്ങനെ കേന്ദ്രവിഹിത തുകയും പലർക്കും എത്തിയിട്ടില്ല. എന്തായാലും ജൂലൈ 1 ചൊവ്വാഴ്ച ക്ഷേമ പെൻഷൻ വിതരണത്തിനും ശമ്പള വിതരണത്തിനുമൊക്കെയായി സർക്കാർ 2000 കോടി കൂടി റിസർവ് ബാങ്കിൽ നിന്നും കടമെടുത്തിട്ടുണ്ട്. അതിനാൽ ഫണ്ടിന്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് തുക എത്തുന്നതാണ്. കേന്ദ്രവിഹിതം മുടങ്ങിയിട്ട് ഒട്ടേറെ മാസമായവർ നിങ്ങളുടെ അക്കൗണ്ട് ആധാർ ലിങ്ക്ഡ് ആണോ എന്ന് പരിശോധിക്കുക. അതുപോലെ ഒരു ആധാർ കോപ്പിയുമായി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ ക്ഷേമ വിഭാഗം ഓഫീസറെ കാണുക. കേന്ദ്രവിഹിത തുക വരുന്നതിനുള്ള തടസ്സം നീക്കുവാൻ അവർ സഹായിക്കുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർ ഓഗസ്റ്റ് 24-നുള്ളിൽ അക്കാര്യം കൂടി പൂർത്തിയാക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.